എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുടംപുളിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി വെച്ചാലോ. മീൻകറി റെഡിയാക്കാനായി ചട്ടി ഓൾറെഡി ഞാൻ കഴുകി ഒന്ന് തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വെള്ളമായൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഇന്ന് മീൻകറി വെക്കുന്നത്. വെളിച്ചെണ്ണ മീൻകറി വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഒരുമാതിരിപ്പെട്ട കറികളൊക്കെ വെളിച്ചെണ്ണയിൽ വെക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇത് കരിഞ്ഞു പോകാതെ നോക്കണം. പയ്യെ ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് സവാളയോ അല്ലെങ്കിൽ ചെറുള്ളിയോ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റും കറിക്കൊക്കെ നല്ല കൊഴുപ്പും കിട്ടുന്നതാണ്. പക്ഷെ ഞാനിത് ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് കറിയാണെങ്കിൽ 1-2 ദിവസമൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ചീത്തയായി പോകും. അത് കാരണം കൊണ്ട് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടിയാണ് കൂടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് തീ കൂടുതലായിട്ടൊക്കെ തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക്, കാരണം ഓൾറെഡി ചട്ടി നല്ല ചൂടായിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഓയിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ചൂടായിട്ട് നിൽക്കുവാണല്ലോ. അപ്പം വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ തീ കത്തിച്ച് വെച്ചാൽ മതി. പുളിയാണെങ്കിൽ ഓൾറെഡി വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇപ്പോൾ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരുപാട് ചാറ് വേണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കാരണം ഈ പൊടികളൊക്കെ ആണെങ്കിൽ കട്ട കെട്ടി നിൽക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി എല്ലാം കൂടെ ഒന്ന് തിളച്ച് വന്ന് കഴിഞ്ഞിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആണെങ്കിൽ മീൻ പരുവത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ഒരു വെള്ളം തിളച്ച് വരാനൊന്നും നിന്നില്ല, മീൻ ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനായിരുന്നു. അങ്ങനെ മീനെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ ഈ മീൻ ഏത് മീനാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നതെന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. മീനിൻ്റെ പേര് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഓരോരോ മീനുകളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അത് പൊടിഞ്ഞു പോകുന്നു വേണ്ട, പെട്ടെന്ന് പെട്ടെന്നാണെങ്കിൽ അത് പൊട്ടിപ്പോകുന്ന മീനാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ചിലപ്പം നമ്മളിങ്ങനെ ഓൾറെഡി ഞാൻ അരിപ്പയിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ എടുത്ത് വെച്ചിരുന്നാലും ചിലപ്പോൾ ആണെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഒരുമിച്ചിടുമ്പോൾ ആണെങ്കിൽ ഈ വെള്ളമൊക്കെ ആണെങ്കിൽ വീണ്ടും അതിനകത്ത് വീഴില്ല. എനിക്കിനി അതിനോ അങ്ങനെയോട് താല്പര്യമില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിട്ടേക്കുന്നത്. അപ്പം ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യാവൂ. പിന്നീട് ഇത് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ മീൻകറി തവിയിട്ടിട്ട് ഇളക്കി കൊടുക്കരുത്. കാരണം മീനെല്ലാം പൊടിഞ്ഞു പോവും. അങ്ങനെ നമ്മൾ മീനാണെങ്കിൽ തിളച്ചൊക്കെ കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റിലുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.